congress ഇന്റെ സ്ഥാനാർത്ഥി പ്രഖ്യാപനം മാർച്ച് നാലിന്. കീറാമുട്ടിയായി മൂന്ന് മണ്ഡലങ്ങളാണുള്ളത്. ക്ലൈമാക്സ് എന്താവും? വരാനിരിക്കുന്ന ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ കേരളത്തിൽ നിന്ന് ജനവിധി തേടുന്ന congress സ്ഥാനാർത്ഥികളുടെ പേരുകൾ മാർച്ച് നാല് തിങ്കളാഴ്ച ഡൽഹിയിൽ പ്രഖ്യാപിച്ചേക്കും. സ്ക്രീനിംഗ് കമ്മിറ്റി തയ്യാറാക്കിയ പട്ടികയിൽ ചർച്ചയ്ക്കായി കെ പി സി സി അധ്യക്ഷൻ k sudhakaran ഉം പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും ഉടൻ തലസ്ഥാനത്തെത്തും എന്നാണ് അറിയിച്ചിട്ടുള്ളത്. ഈ ചർച്ചയ്ക്ക് ശേഷമാകും അന്തിമ തീരുമാനം. ഇന്നലെ രാത്രി വൈകിയും തിരുവനന്തപുരത്ത് congress നേതാക്കളുടെ യോഗം നടന്നിരുന്നു. kc venugopal ഇന്റെ നേതൃത്വത്തിൽ ചേർന്ന യോഗം സ്ഥാനാർത്ഥി നിർണയമാണ് ചർച്ച ചെയ്തത്. rahul gandhi ഉൾപ്പെടെ പതിനഞ്ച് സീറ്റിംഗ് എംപിമാരുടെ പേരുകളാണ് സ്ഥാനാർത്ഥി പട്ടികയിൽ ഇടം പിടിച്ചിരിക്കുന്നത്. എന്നാൽ അതിൽ ആലപ്പുഴ, കണ്ണൂർ, വയനാട് സീറ്റുകളിൽ ഇതുവരെ അന്തിമ തീരുമാനം ആയിട്ടില്ല. വയനാട്ടിൽ അവസാന വാക്ക് രാഹുൽ ഗാന്ധിയുടേതാണ്. പക്ഷേ ഇന്ത്യ സഖ്യത്തിന്റെ ഭാഗമായ സി പി ഐക്കെതിരെ രാഹുൽ മത്സരിക്കുന്നതിലെ വൈരുദ്ധ്യങ്ങൾ ചൂണ്ടിക്കാണിക്കപ്പെടുന്ന പശ്ചാത്തലത്തിൽ ഇതിൽ കൂടിയാലോചനകൾക്ക് ശേഷമാകും തീരുമാനം. മത്സരിക്കുന്നതിൽ തെറ്റില്ല എന്നാണ് congress ഇന്റെ അഭിപ്രായം. ഒപ്പം rahul gandhi വീണ്ടും കേരളത്തിൽ മത്സരിക്കുമ്പോൾ കഴിഞ്ഞ തവണത്തെ നേട്ടം ആവർത്തിക്കാമെന്നും നേതൃത്വം കണക്കുകൂട്ടുന്നുണ്ട്. കണ്ണൂരിലാവട്ടെ മത്സര ചിത്രം തെളിഞ്ഞിട്ടില്ല എന്ന് മാത്രമല്ല, സുധാകരന് പുറമെ രണ്ട് പുതിയ പേരുകൾ കൂടി ഉയർന്നു വന്നിട്ടുണ്ട്. k sudhakaran ന്റെ അടുത്ത അനുയായിയായ ജയന്തിനെ മത്സരിപ്പിക്കുന്നതിനോട് മുതിർന്ന നേതാക്കളായ രമേശ് ചെന്നിത്തല, പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ എന്നിവർക്ക് ഒട്ടും താല്പര്യവുമില്ല. ഇതിനിടെ യൂത്ത് congress നേതാവ് വി പി അബ്ദുൾ റഷീദും മണ്ഡലത്തിൽ പരിഗണിക്കപ്പെടുന്നവരുടെ പട്ടികയിൽ ഉണ്ട്. അതോടൊപ്പം ഇവിടെ സുധാകരൻ മത്സരിക്കുമെന്ന് തന്നെ ഉറച്ചു വിശ്വസിക്കുന്ന ഒരു വിഭാഗവുമുണ്ട്. ഇല്ലെന്ന് പറഞ്ഞെങ്കിലും നേതൃത്വത്തിന്റെ നിർബന്ധത്തിന് വഴങ്ങി സുധാകരൻ ഒരു വട്ടം കൂടി തിരഞ്ഞെടുപ്പ് ഗോദയിലേക്ക് ഇറങ്ങുമെന്നാണ് ഒരു വിഭാഗം പ്രവർത്തകരുടെ വിശ്വാസം. എന്നാൽ കെ പി സി സി അധ്യക്ഷ സ്ഥാനം കൈവിട്ടു പോകുന്നതിൽ സുധാകരന് വിമുഖത ഉണ്ട് എന്നാണ് അടുത്ത വൃത്തങ്ങൾ നൽകുന്ന സൂചന. ആലപ്പുഴയിലും ഏതാണ്ട് സമാന സാഹചര്യമാണ് ഉള്ളത്. മുതിർന്ന നേതാവ് kc venugopal മത്സരിക്കാൻ തയ്യാറാണെന്ന് അറിയിച്ചു കഴിഞ്ഞു. എന്നാൽ ഹൈക്കമാൻഡ് ഇതുവരെ അനുമതി നൽകിയിട്ടുമില്ല. ഇക്കാര്യത്തിൽ കൃത്യമായ തീരുമാനം ആകാത്തതിനാൽ മറ്റൊരു സ്ഥാനാർത്ഥിയെക്കുറിച്ച് ആഴത്തിലുള്ള ആലോചന നടത്താൻ പാർട്ടിക്ക് കഴിയുന്നുമില്ല. ഈ മൂന്ന് മണ്ഡലങ്ങൾ കൂടാതെ congress ഇന് തലവേദനയാകുന്ന ഒന്ന് രണ്ടിടങ്ങൾ കൂടിയുണ്ട്. പത്തനംതിട്ടയിൽ ആന്റോ ആന്റണിയും മാവേലിക്കരയിൽ kodikunnil suresh ഉം വീണ്ടും മത്സരിക്കുന്നതിൽ പാർട്ടിയിലെ ഒരു വിഭാഗത്തിന് എതിർപ്പ് തന്നെയുണ്ട്. ഒൻപത് തവണ മത്സരിച്ച കൊടിക്കുന്നിലിനെ മാറ്റണം എന്നാണ് ആവശ്യം. കൂടാതെ പത്തനംതിട്ടയിൽ ആന്റോ ആന്റണിക്ക് ജയസാധ്യത ഇല്ലെന്നും ഇവർ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. News desk Keralakaumudi.